ഇതാ പോസ്റ്റ്മാൻ തന്നു, നിങ്ങൾ എടുത്ത് തരാം.
ആ ആ റസിയ, എടോ റസിയ.
ഓ.
നിനക്കിതാ ഒരു
എന്താ മനുഷ്യനെ അടുക്കളയിൽ പണിക്കാനും സമ്മതിക്കൂലേ?
എടി പെണ്ണ, അന്റെ പേരിൽ ഇതാ ഒരു ലെറ്റർ വന്നിരിക്കുന്നത്. ഇനി വല്ല കാമുകന്മാരയച്ചാണെന്നുള്ള ആർക്കറിയാം.
ഓ പിന്നെ കാമുകന്മാര്, നിങ്ങക്ക് അതാണല്ലോ പണി. അല്ലെങ്കിൽ ഈ ആണുങ്ങളെ സംശയം ഒരിക്കലും മാറില്ലല്ലോ.
പെണ്ണുങ്ങളെ സംശയം മാറും ചെയ്യും അല്ലേ? എന്താണ് അതില്?
അതേ, ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ജോലിക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് റെഡിയായി. നാളെ ജോയിൻ ചെയ്യാനാ പറഞ്ഞിട്ടുള്ളത്. നാളെ രാവിലെ പോകും.
ജോലിക്കാ?
Biju private limited company, ഇവിടെ ഈ അക്കരെ ഭാഗത്താ.
എന്ത് കാര്യത്തിന്?
എന്തേ?
എന്തിനപ്പ അതിനൊക്കെ പോണ്ട കാര്യമുള്ളത്?
നിങ്ങളോ പണിക്ക് പോയില്ല, ഞാനെങ്കിലും ഒന്ന് പണിക്കോട്ടെ.
എടി, എന്റെ കാക്ക കാരണന്മാരായിട്ട് അധ്വാനിച്ചിട്ടാണ് ഇതൊക്കെ. എനിക്കിവിടെ പണിക്ക് പോയിട്ടില്ല വെച്ചെങ്കിലും കുഴപ്പമൊന്നുമില്ല.
അയിന്
ആ
ഇത്രയും വരെ പഠിച്ചിട്ട് ജോലിക്ക് പോവാതെ വീട്ടിൽ വെറുതെ ഇരിക്കാനേ എനിക്ക് ഭ്രാന്തൊന്നുമില്ല.
പഠിക്കണവരൊക്കെ ജോലിക്ക് പോവാൻ വേണ്ടിട്ടാ പഠിക്കണ ചിത്താ.
അന്നാ ഞാൻ പഠിച്ച ജോലിക്ക് പോവാൻ തന്നെയാണ്.
പഠിക്കണതൊക്കെ അത്യാവശ്യം സമൂഹത്തിൽ ഇറങ്ങിയിട്ട് മനുഷ്യന്മാരോട് പെരുമാറാനുള്ള ഒരു സംസ്കാരം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പഠിക്കാൻ, അങ്ങനെയും പഠിക്കാ.
ഞാൻ പണിക്ക് പോവും പോവും പോവും. ഇക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്തായാലും പണിക്ക് പോവും.
എടി പെണ്ണ, ഈ ജോലിക്ക് പോയിട്ടില്ല വെച്ചെങ്കിലും ഇവിടെ അനക്ക് ഇഷ്ടം പോലെ അന്റെ 10 തലമുറ തിന്നാ തീരാത്ത ഇവിടെ ഉണ്ട്. പിന്നെന്താ?
ഇക്ക് അങ്ങനെ വേണ്ട, ഇക്ക ഒന്നൊന്നല്ല ആവശ്യം. രാവിലെ ഇവിടുന്ന് പോവുക, ആ AC-യിലിരിക്കുക, കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുക. ഒരു ജോലിക്കാരിയാണെന്ന് പറയുമ്പോ കിട്ടുന്ന പവർ ഉണ്ടല്ലോ, അതാണ് എനിക്ക് വേണ്ടത്. ഞാൻ എന്തായാലും പോവും.
ഭയങ്കര ഒരു ശരിയാ, ഭയങ്കര പവർ തന്നെയാണ്. ആയിക്കോട്ടെ, പോയിക്കോളിട്ടാ.
പോവും.
ആ പോയിക്കോ. ഇതൊക്കെ ഞാൻ എത്ര കണ്ടിരിക്കുന്നു ജോലിക്കാരത്തി.
അതെ, ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന്റെ മുകളിൽ കൊണ്ടുവച്ചിട്ടുണ്ട് ട്ടാ. അതെടുത്ത് കഴിച്ചോളൂണ്ട്. ഞാൻ വൈകിട്ട് 5 മണിക്കേ വരുള്ളൂ. ആ എന്തേ?
ജോലിക്കാരത്തി.
അതെ, ജോലിക്കാരനെ. വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ. ഇതിങ്ങനെ 24 മണിക്കൂർ നിങ്ങൾക്ക് തോണ്ടിരിക്കാനല്ലേ നേരമുള്ളൂ.
എടി ഞാൻ പറഞ്ഞില്ല എനിക്ക് ജോലിക്ക് പോകേണ്ട കാര്യമില്ല. അനക്ക് ജോലിക്ക് പോകണമെങ്കിൽ പോയിക്കോ. ഈ ഒരു കാര്യം ചെയ്യ്, അന്റെ ആ ശമ്പളം കിട്ടിയിട്ട് വേണം നമുക്ക് അതുകൊണ്ടൊരു എയറോപ്ലെയിൻ വാങ്ങാൻ.
ഞങ്ങൾ ഏറോപ്ലെയിനും കപ്പലൊക്കെ മേടിച്ച് ഇവിടെ കുത്തിയിരിക്കും ട്ടാ. ഞാൻ പോയിട്ട് ജോലിക്ക് പോയിട്ട് വരാം. എന്താണ്? ഞാൻ പോയിട്ട് ജോലിക്ക് പോയിട്ട് വരാം ട്ടാ.
ശരി ജോലിക്കാരത്തിയെ.
ഇവിടെ ഇരുന്ന് മോ ടോണ്ടി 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 ജീവിതത്തിരിക്കും.
ഓക്കടി മുത്തേ.
ഇനി ആ ആയിക്കോട്ടെ, എന്നുണ്ടാവും ട്ടാ.
പിന്നെ ഇതൊന്നും ഉണ്ടാവണട്ടാ.
ജോലിക്ക് പോണ ഭാര്യനെ ശകുനം മുടക്കണം ജന്തു. ഞാൻ പോയിട്ട് വരാം.
ആരംഭശൂരത്വം. ആ ഉദ്യോഗസ്ഥേ, ജോലിക്കാരി, ആ ഗേറ്റാണ്ട് പൂട്ടിക്കാളി ട്ടാ. എനിക്ക് ഇവിടുന്ന് നീറ്റ് വരാൻ വയ്യ.
വേണേ പൊട്ടിക്കോ.
ആ വന്നല്ലോ ജോലിക്കാരി.
അങ്ങനെ ജോലിക്കാരി എന്ന് പറയൊന്നും വേണ്ട.
എന്നാ ഉദ്യോഗസ്ഥ.
ഉദ്യോഗസ്ഥൻ.
ആകെ അങ്ങനെ കോഴി മരുന്നടിച്ച മാതിരി ആയിട്ടുണ്ടല്ലോ. എന്തേ പറ്റി?
അയാളുടെ വിചാരം ഞാൻ ഈ 4 സെന്റ് വരയിൽ വന്ന ആളാണെന്നാ.
ആരുടെ?
ഇന്റെ അടുത്താ അയാളുടെ ഓരോ കളികള്.
ആരുടെ?
അതിന്റെ ആ മുതലാളി അയാളെ വിചാരം.
ആ, എന്നിട്ടിപ്പോ എന്തേ?
എന്നിട്ടിപ്പോ ഒന്നുമില്ല, അവിടെ ഇരിക്കാൻ പാടില്ല, ഇവിടെ ഇരിക്കാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, മൊബൈൽ നോക്കാൻ പാടില്ല, ഫോൺ വിളിക്കാൻ പാടില്ല, അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങള്.
ഉം, ഉം.
ഈ വക റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെച്ചിട്ടൊന്നും ഒരു ജോലിക്ക് നമുക്ക് ഇരിക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ പറ.
നമ്മക്കിരിക്കേണ്ട ആവശ്യമില്ല, അണക്കിരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു.
അന്തരാക്കിയ പറച്ചില്
എന്തൊക്കെയായിരുന്നു? എനിക്കിവിടെ ജോലി പഠിച്ച ആളാണ് ഞാന്, എനിക്ക് ജോലി ചെയ്യാതെ ജീവിക്കാൻ പറ്റില്ല, എന്തൊക്കെ ഒരു എന്നിട്ടിപ്പോ ലാസ്റ്റ് പോണ സമയത്ത് ഞാൻ പറഞ്ഞില്ല, എയറോപ്ലെയിൻ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു അത്. എൻ്റെ ശമ്പളം കൊണ്ട് ഒരു എയറോപ്ലെയിൻ വാങ്ങണം എന്നുള്ളത്. അപ്പൊ അതും ഇല്ലാണ്ട് ഇപ്പോ ഏ
വല്ലാണ്ട് അങ്ങോട്ട് ഇഞ്ഞല്ലേ.
എനിക്കിത് അപ്പ തന്നെ അറിയാ. ഇത് അങ്ങോട്ട് പോയ റോക്കറ്റ് മാതിരി ഇങ്ങോട്ട് തന്നെ വരും എന്നുള്ളത്.
അതെ അതെ, ഞാൻ പറയട്ടെ, നിങ്ങൾ റേഡിയാവല്ലേ?
അതെ, ജോലിക്ക് പോവാ. ആ. ഉം, ഉം,
ഈ വീടിന്റെ ഉള്ളിൽ ഇപ്പൊ ജോലിക്ക് പോകേണ്ട യാതൊരു അവസ്ഥയില്ല. ഇവിടെ അത്യാവശ്യത്തിന് കൂടുതൽ സ്വത്തുണ്ട്, ബാങ്ക് ബാലൻസ് ഉണ്ട്, പിന്നെ എല്ലാത്തിനും ഉപരി സൗന്ദര്യവതിനായിട്ടുള്ള നിങ്ങളുണ്ട്.
ഉം.
അതാ തിണ്ടി ജനറൽ മാനേജർക്ക് അറിയില്ല.
ഇതന്നെയല്ലേ മലയാളത്തില് ഞാൻ എന്നോട് പറഞ്ഞേ, പോണ്ട പോണ്ട, ഇവിടെ ഇഷ്ടം പോലെ സ്വത്തും മുതലുണ്ട്, ജോലിക്ക് പോയിട്ട് കൊണ്ടുവന്നിട്ട് ജീവിക്കേണ്ട കാര്യമൊന്നും ഇവിടെ ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ, മലയാളത്തിൽ പറഞ്ഞില്ലേ?
ആ പറഞ്ഞി.
അപ്പൊ എന്റെ ഞാൻ ജോലിക്ക് ഞാൻ പോകും ജോലിക്ക്. ഇപ്പൊ എന്തായി? പന്തടിച്ച പോലെ ഇങ്ങോട്ട് തന്നെ വന്നില്ലേ?
ഒരു തെറ്റൊക്കെ ഏത് പോലീസിനും പറ്റും.
ഉം, ഉം.
അതിങ്ങനെ ഇടിച്ച് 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 പറയണ്ട കേട്ടാ.
ഉളുപ്പ് വേണം, ഉളുപ്പ്. ഉം. എനിക്കിത് അന്ന് തന്നെ അറിയാ. ജോലിക്ക് പോവാ മേലനങ്ങാന്നൊക്കെ പറഞ്ഞാലേ അത് കുറച്ചുകൂടി മനസാന്നിധ്യമുള്ള ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ള, അന്നെ പോലത്തെ പെണ്ണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതല്ലേ. അപ്പൊ ആ അധ്യായം കഴിഞ്ഞ്. ഉം.